Hello and welcome to Competitive Cracker. എൻ്റെ പേര് എബിൻ മാത്യു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് HSST history എക്സാമിന് തയ്യാറെടുക്കുന്ന കുട്ടികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ്. ഓക്കെ, നമുക്ക് ആദ്യമായിട്ട് HSST exam എന്ന് പറയുന്ന എക്സാമിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകരായിട്ടാണ് നിങ്ങളെ ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുന്നത്. ഒരു ഗസറ്റഡ് പോസ്റ്റാണ് ഇതെന്നുള്ള കാര്യം ഒരു കാരണവശാലും നിങ്ങൾ മറന്നു പോകരുത്. ഓക്കെ, അതുപോലെ തന്നെ നല്ലൊരു സാലറി പാക്കേജ് ഈ ജോലി നിങ്ങൾക്ക് തരുന്നുണ്ട്. എത്രയാണ്? 45,600 മുതൽ 95,600 വരെയുള്ള നല്ല ഒരു സാലറി പാക്കേജാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, ഞാനിപ്പോൾ ഈ പറഞ്ഞത് ജൂനിയർ കാറ്റഗറിയിലുള്ളവരുടെ ശമ്പളമാണ്, സീനിയറിന് അതിനും കൂടും. ഓക്കെ, യെസ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു എക്സാമിന് നമ്മൾ തയ്യാറെടുക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആർക്കൊക്കെയാണ് ഈ എക്സാം എഴുതാനായിട്ട് പറ്റുന്നത്, എന്ത് ക്വാളിഫിക്കേഷനാണ് നമുക്കതിനു വേണ്ടി വേണ്ടത്, അതുപോലെ തന്നെ എന്താണ് സിലബസ്, അല്ലെങ്കിൽ സിലബസ് വെച്ച് നമുക്ക് എങ്ങനെ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ആദ്യം നമുക്ക് ആർക്കൊക്കെ ഈ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാം എന്നുള്ളത് നോക്കാം. നമ്മുടെ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള കാര്യം ആദ്യം നമുക്ക് നോക്കാം. ഓക്കെ, ക്വാളിഫിക്കേഷൻ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്, അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ്. അപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ നമ്മൾ ഏത് സബ്ജക്റ്റിലാണോ നമ്മൾ എക്സാമിനേഷൻ അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ സബ്ജക്റ്റിൽ തന്നെ നമുക്ക് എന്ത് വേണം? പോസ്റ്റ് ഗ്രാജുവേഷൻ വേണം. കൂടാതെ less than 50% of marks, 50% mark നമ്മളതിൽ സ്കോർ ചെയ്തിരിക്കണം. അപ്പോൾ നമ്മുടെ കാറ്റഗറി അനുസരിച്ച് അതിൽ റിലാക്സേഷൻ ഉണ്ടാവും. ഓക്കെ, മിനിമം നമ്മൾ 50% മാർക്ക് നേടിയിരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ക്വാളിഫിക്കേഷനാണ് നമ്മൾ BEd അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് എഡ്യൂക്കേഷൻ എന്നുള്ള ഡിഗ്രി നമുക്ക് വേണമെന്നുള്ളത്. ഓക്കെ, അതെ, അല്ലെങ്കിൽ a qualification recognised as equivalent, BEd അല്ലെങ്കിൽ അതിന് തത്തുല്യമായ രീതിയിൽ നമ്മുടെ യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ഏതെങ്കിലും കോഴ്സ് നമ്മൾ ചെയ്തിരിക്കണം. ഓക്കെ, കൂടാതെ മസ്റ്റ് have passed set അല്ലെങ്കിൽ സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് നമ്മൾ പാസ്സായിരിക്കണം. ഓക്കെ, ഇതാണ് നമുക്ക് HSST എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ടുള്ള അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത്. ഓക്കെ, പോസ്റ്റ് ഗ്രാജുവേഷൻ 50% മാർക്ക്, BEd വേണം, അല്ലെങ്കിൽ അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഡിഗ്രി നമ്മൾ കയ്യിലുണ്ടാവണം. കൂടാതെ നമ്മൾ സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റും കൂടെ നമ്മൾ പാസ്സായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് അടിസ്ഥാന യോഗ്യതയായിട്ട് നമുക്ക് വേണ്ടത്. ഇനി ഇത് കൂടാതെ ചില ഒഴിവുകൾ അല്ലെങ്കിൽ എക്സെപ്ഷൻസ് നമുക്ക് ഇതിനകത്തുണ്ട്. എന്തൊക്കെയാണ് അതൊന്ന് നോക്കാം. Okay, persons who have acquired MEd. Okay, MEd എന്ന് പറയുന്ന മാസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഡിഗ്രി നിങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ബി എഡിന് പകരമായിട്ട് ഒരു യോഗ്യതയായിട്ട് നിങ്ങൾക്ക് എം എഡ് കാണിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, യെസ്. അതുപോലെ തന്നെ candidates acquired PhD, MPhil, post doctorate fellowship ഇതൊക്കെ ഉള്ളവർക്കും എന്താണ്, യെസ്, നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഏതൊക്കെ ഡിഗ്രിയാണ്? PhD, MPhil, post doctoral fellowship ഇതൊക്കെ ഉള്ളവർക്കും എന്ത് ചെയ്യാം, പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ they will be awarded weightage marks. അപ്പൊ അങ്ങനെയുള്ളവർക്ക്, ഈ ഡിഗ്രികളുള്ളവർക്ക് വെയിറ്റേജ് മാർക്ക് ലഭിക്കുന്നതാണ് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ എടുത്ത് പറയുന്നുണ്ട്. ഓക്കെ, ഇനി those who have passed state level eligibility test, SLET exam എന്ന് പറയുന്ന, അല്ലെങ്കിൽ കോളേജ് തലത്തിലേക്ക് സ്റ്റേറ്റ് ഗവൺമെന്റ് നടത്തുന്ന സ്ലെറ്റ് എക്സാം പാസ്സായവർക്കും എന്തുണ്ട്, എക്സംഷൻ ഉണ്ട് എന്നുള്ള കാര്യമാണ് ഓർപ്പിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ those who have passed JRF അല്ലെങ്കിൽ നെറ്റ്, അപ്പോൾ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ്, അതുപോലെ തന്നെ നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ്, ഇത് പാസ്സായവർക്കും എന്തുണ്ട്, എക്സംഷൻ അല്ലെങ്കിൽ അത് ഒരു യോഗ്യതയായിട്ട് അവർക്ക് പരിഗണിക്കും എന്നുള്ളതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ person with PhD, MPhil, MEd degree, ഞാൻ തുടക്കത്തിൽ നേരത്തെ പറഞ്ഞു. ഓക്കെ, അവർക്ക് വെയിറ്റേജ് മാർക്സും ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ ഈ ഡിഗ്രി ഈ എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു യോഗ്യതയായിട്ടും കണക്കാക്കും. ഓക്കെ, അതുപോലെ teachers who have completed 10 years of teaching services. Okay, അതായത് സർക്കാരിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും സ്കൂളിൽ അവർക്ക് 10 വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതും ഇത് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു യോഗ്യതയായിട്ട് പരിഗണിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇനി റിലാക്സേഷൻ ഉണ്ട്. Okay, 5% marks in PG to SC ST. SC ST കാൻഡിഡേറ്റ്സിന് 5% marks, അതായത് 45% മാർക്ക് സ്കോർ ചെയ്താൽ മതി PGയിൽ. ഓക്കെ, അതുപോലെ തന്നെ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ളവർക്കും എന്തുണ്ട്, ഈ എക്സംഷൻ അവർക്കും ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്യാനായിട്ടുള്ള യോഗ്യതകളുടെ ഭാഗത്ത് മനസ്സിലാക്കി ഇരിക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ഒരു ഭാഗത്തേക്ക് പോവുകയാണ്, സിലബസ്. ഓക്കെ, ഇവിടെ നമ്മൾ HSST history എന്ന് ആ ഒരു എക്സാമിനുള്ള സിലബസ്, അതിൻ്റെ മാർക്സ് എങ്ങനെയാണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് എന്നുള്ളത് ആദ്യം നോക്കും. അതിനുശേഷം ഈ സിലബസ് അടിസ്ഥാനമാക്കി വെച്ചുകൊണ്ട് എങ്ങനെ നമ്മൾക്ക് ഈ പരീക്ഷ വിജയിക്കാം, ഏത് ടെക്നിക്കിലൂടെയാണ് നമുക്ക് സിലബസിനെ അടിസ്ഥാനപ്പെടുത്തി പഠിച്ച് മാർക്ക് സ്കോർ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ എങ്ങനെ വരാമെന്നുള്ളതാണ് ഈ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ സിലബസിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ സിലബസ് നമുക്ക് ടോട്ടൽ മാർക്സ് 100 മാർക്കാണ്. 100 മാർക്കിലുള്ള ക്വസ്റ്റ്യൻ നമുക്ക് വരും അല്ലെ. അതിൽ പാർട്ട് 1 എന്ന് പറയുന്നത് ഹിസ്റ്ററിയാണ്. പാർട്ട് 1 ഹിസ്റ്ററിയാണ്. ഓക്കെ, അവിടെ നമുക്ക് മൊഡ്യൂൾസ് എത്ര എണ്ണമുണ്ട്? 7 മൊഡ്യൂൾസ് അതിനകത്തുണ്ട്. ഓക്കെ, എത്ര മാർക്കാണ് വരുന്നത്? 70 മാർക്കാണ് നമുക്ക് ഹിസ്റ്ററി എന്ന് പറയുന്ന പോർഷനകത്തുനിന്ന് മാത്രം വരുന്നത്. ഓക്കെ, അതാണ് പാർട്ട് 1. ഇനി പാർട്ട് 2 എന്ന് പറയുന്നത് ജനറൽ പേപ്പറാണ്. പാർട്ട് 2 ജനറൽ പേപ്പറാണ്. അതിൽ തന്നെ നമുക്ക് 4 പാർട്ടുകളുണ്ട്. 30 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അതിൽ നിന്ന് വരുന്നത്. അപ്പൊ സിലബസിന്റെ ഒരു സ്ട്രക്ചറാണ് ഞാൻ പറഞ്ഞത്. സിലബസ് നമുക്ക് മുഴുവൻ 100 മാർക്കിന്റെ ചോദ്യം വരുന്നു. പാർട്ട് 1 ഹിസ്റ്ററിയിൽ 7 മൊഡ്യൂൾസ് 70 മാർക്ക്. പാർട്ട് 2-ലേക്ക് വരുമ്പോൾ ജനറൽ പേപ്പർ, അതിൽ 4 പാർട്ടുകളുണ്ട്. 30 മാർക്കിന്റെ ചോദ്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് വരും. അങ്ങനെ രണ്ടും കൂടെ കൂട്ടി 100 മാർക്കിന്റെ ചോദ്യങ്ങളാണ് നമ്മൾക്ക് ആ ഭാഗത്തു നിന്ന് ചോദിക്കുന്നത്. ഓക്കെ, ഇനി എന്താണ് ഈ സിലബസ്, എങ്ങനെ നമുക്ക് ഇത് ഉപയോഗിക്കാം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അപ്പൊ ഞാനിവിടെ ആദ്യം തന്നെ നിങ്ങളോട് ഒരു കാര്യം ഓർപ്പിക്കാം. നമ്മൾ സിലബസ് അടിസ്ഥാനപ്പെടുത്തി മാത്രം പഠിച്ചാലേ ഇതെങ്ങനെ ജയിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ ആ ഒരു രീതിയിൽ പഠിപ്പിക്കുന്നതുകൊണ്ടും പഠിച്ച് പാസ്സായതുകൊണ്ടും എനിക്ക് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. നിങ്ങൾ സിലബസ് അടിസ്ഥാനപ്പെടുത്തി തന്നെ പഠിക്കണം, എന്നിരുന്നാൽ മാത്രമേ നമുക്ക് റാങ്ക് ലിസ്റ്റ് വരാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ഇത് ഞാൻ തയ്യാറാക്കിയത് കഴിഞ്ഞ 3 എക്സാമുകളുടെ ആ എക്സാമുകൾക്ക് ചോദിച്ച ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് 2018 നടന്ന junior exam, HSST junior exam, അതുപോലെ തന്നെ 2022 നടന്ന സീനിയർ HSST exam, അതിനുശേഷം 23 നടന്ന non vocational higher secondary teacher exam. ഈ 3 എക്സാമുകളുടെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ സ്ഥലത്തു നിന്നാണ് ചോദ്യങ്ങൾ നമുക്ക് സിലബസിൽ നിന്ന് വന്നിരിക്കുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ഏതൊക്കെ മൊഡ്യൂളിൽ നിന്ന് ഏതൊക്കെ ഭാഗങ്ങളാണ് ആവർത്തിച്ച് ചോദിച്ചിരിക്കുന്നത് എന്നാണ് നമ്മളിവിടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഭാഗങ്ങൾ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി നമ്മൾ പഠിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ മൊഡ്യൂൾ 1ലേക്ക് വരികയാണെങ്കിൽ ഹിസ്റ്റോറിയോഗ്രാഫിയാണ്.
ഓക്കെ, ഹിസ്റ്റോറിയോഗ്രാഫിയിൽ സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ ചോദിച്ചു വരുന്ന ഭാഗങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്? Yes, Greco Roman historiography. Greco Roman ഹിസ്റ്റോറിയോഗ്രാഫിയെ പറ്റി എല്ലാ തവണയും നമുക്ക് ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്താണ് ഗ്രീക്കോ റോമൻ ഹിസ്റ്റോറിയോഗ്രാഫിയുടെ പ്രത്യേകതകൾ, അതിലുണ്ടായിരുന്ന ചരിത്രകാരന്മാരെ പറ്റി ചോദ്യങ്ങളുണ്ട്. പിന്നീട് വരുന്ന ഒരു ഭാഗമാണ് അനൽ സ്കൂൾ ഓഫ് ഹിസ്റ്റോറിയോഗ്രാഫി, അല്ലെ? മൂന്ന് വ്യത്യസ്ത സ്കൂൾസ് നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കും. അതിൽ ആരൊക്കെയാണ് ഓരോ ഘട്ടത്തിലും അതിന് നേതൃത്വം നൽകി അവരുടെ വർക്കുകൾ. ഓക്കെ, പിന്നീട് വരുന്നതാണ് പോസ്റ്റ് മോഡേൺ അപ്രോച്ചസ്. ഓക്കെ, ഇപ്പൊ റീസെന്റ് ആയിട്ട് നമുക്ക് ഉള്ള ഒരു പ്രധാനപ്പെട്ട ഹിസ്റ്റോറിക്കൽ റൈറ്റിംഗ് അപ്രോച്ചാണ് പോസ്റ്റ് മോഡേൺ അപ്രോച്ചസ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും മൈക്രോ ഹിസ്റ്ററി ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഓക്കെ, പിന്നീട് എല്ലാ പ്രാവശ്യവും ചോദിക്കുന്ന ഒരു ഭാഗമാണ് സബാൾട്ടേൺ ഹിസ്റ്റോറിയോഗ്രാഫി, അതായത് കീഴാളവർഗ പഠനം അല്ലെങ്കിൽ കീഴാളവർഗ ചരിത്രം എങ്ങനെയാണ് എഴുതപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ഭാഗവും സ്ഥിരമായിട്ട് ചോദ്യം ചോദിക്കുന്ന ഭാഗമാണ്. ഓക്കെ, ഇതിഹാസ പുരാണ ട്രഡീഷൻ, ചില വർഷങ്ങളിൽ ഇതിഹാസ പുരാണ ട്രഡീഷൻ, കാവ്യ ട്രഡീഷൻ ഇതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മൂഷക വംശ കാവ്യം, അങ്ങനെയുള്ള കാവ്യങ്ങൾ അത് ഏത് ഭാഷയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾക്ക് ആ ഭാഗത്തൊന്നും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് നോക്കുമ്പോഴത്തേക്കും ആ ഭാഗത്ത് തന്നെ ഒരു കാര്യം കൂടെയുണ്ട്. ഈ ഹിസ്റ്റോറിയോഗ്രാഫിയിൽ മുഗൾ ഹിസ്റ്റോറിയോഗ്രാഫിയും സുൽത്താനേറ്റ് ഹിസ്റ്റോറിയോഗ്രാഫിയും ഉണ്ട്. ചില ചോദ്യങ്ങൾ അവിടെ നിന്ന് കാണാറുണ്ട്. ഇനി മൊഡ്യൂൾ 2ലേക്ക് വരികയാണെങ്കിൽ നമുക്ക് വേൾഡ് ഹിസ്റ്ററിയാണ് ഉള്ളത് പഠിക്കാനായിട്ടുള്ളത്, വേൾഡ് ഹിസ്റ്ററി. അപ്പോൾ വേൾഡ് ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗം ഓക്കെ നമ്മളിപ്പോഴും പലപ്പോഴും പഠിപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ പഠിച്ചും പോകുന്ന ഒരു ഭാഗമാണ്. എന്നിരുന്നാലും ചില കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഭാഗങ്ങളുണ്ട്. നോക്കാം, ഇവിടെ നമുക്ക് വേൾഡ് ഹിസ്റ്ററി തുടങ്ങുന്നത് ഈ പാലിയോലിത്തിക്, മെസോലിത്തിക്, നിയോലിത്തിക് ഏജുകളാണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് നിയോലിത്തിക് ഏജുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് വരാറുണ്ട്. ഓക്കെ, മെസോലിത്തിക്കുമായിട്ട് ബന്ധപ്പെട്ട് കാണാറുണ്ട് ചോദ്യങ്ങൾ. ഓക്കെ, അപ്പോൾ നിയോലിത്തിക് റവല്യൂഷൻ എന്നുള്ളൊരു ഭാഗം അവിടെ വരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സൈറ്റുകളൊക്കെ നോക്കാനായിട്ടുണ്ട്. അതുപോലെ സിവിലൈസേഷൻസുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ഉറപ്പാണ്. നമുക്ക് സിവിലൈസേഷൻസ് ബ്രോൺസ് ഏജ് സിവിലൈസേഷൻസ് ആണ് പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഇൻഡസ് വാലി ഉണ്ട്, ഈജിപ്ഷ്യൻ ഉണ്ട്, മെസൊപ്പൊട്ടേമിയൻ സിവിലൈസേഷൻ ഉണ്ട്, ചൈനീസ് സിവിലൈസേഷൻ ഉണ്ട്. അപ്പോൾ ഈ സിവിലൈസേഷൻസ് നിന്ന് ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഇൻഡസ് വാലിയുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പം അത് പഠിക്കേണ്ടതാണ്. സിവിലൈസേഷൻസ് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മൾ പഠിക്കണം. ഓക്കെ, പിന്നെ യൂറോപ്യൻ ഫ്യൂഡലിസം അല്ലെങ്കിൽ ഫ്യൂഡൽ സൊസൈറ്റി, ഫ്യൂഡലിസവുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ കാണാറുണ്ട്. റിനൈസൻസ്. ഓക്കെ, പിന്നീട് സ്ഥിരമായിട്ട് വരുന്നൊരു ഭാഗമാണ് ഗ്ലോറിയസ് റവല്യൂഷൻ. 1688 ഗ്ലോറിയസ് റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ, ഫസ്റ്റ് വേൾഡ് വാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ. ഓക്കെ, മ്യൂണിച്ച് പാക്റ്റിനെയൊക്കെ പറ്റി ചോദിച്ചിട്ടുണ്ട്. Okay, second world war, okay, രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടു, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വന്ന UNO, അതുപോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധ കാലത്തിന് ശേഷം വന്ന കോൾഡ് വാർ പീരീഡിൽ ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട സായുധ സഖ്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് അവിടെ പഠിച്ചു പോകാനായിട്ട് ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളിൽ നിന്ന് സ്ഥിരമായിട്ട് ചോദ്യം വന്നിരിക്കുന്ന ഭാഗമാണ്. ഓക്കെ, അപ്പൊ ആ ഭാഗങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചു തന്നെ പോകേണ്ടതായിട്ട് ഉണ്ട്. അപ്പൊ മൊഡ്യൂൾ 3യിലേക്ക് വരുമ്പം അവിടെ നമുക്ക് ഏർലി ഇന്ത്യയാണ്, 5 മാർക്കിന്റെ ചോദ്യമാണ് നമുക്ക് അവിടെ നിന്ന് വരുന്നത്. അപ്പൊ ഇതിന് മുമ്പുണ്ടായിരുന്ന മൊഡ്യൂൾ 1ഉം 2ലും നമുക്ക് 10 10 മാർക്കിന്റെ ചോദ്യങ്ങളാണ് വന്നിരുന്നത്. എന്നാൽ ഇവിടെ മൊഡ്യൂൾ 3യിൽ വരുമ്പോൾ നമുക്ക് 5 മാർക്കിന്റെ ചോദ്യമാണ് ഉള്ളത്. അപ്പൊ അവിടെ നമുക്ക് ഇൻഡസ് വാലി ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്, ബ്രോൺസ് ഏജ് സിവിലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് അതും കൂടെ നമുക്ക് പഠിച്ചു പോകാനായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ ശ്രമണിക് സെക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. ബുദ്ധിസം, അതുപോലെ തന്നെ ജൈനിസം തുടങ്ങിയ ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ആ ഭാഗത്ത് ചോദിച്ചിട്ടുണ്ട്. കൂടാതെ മൗര്യൻ അഡ്മിനിസ്ട്രേഷൻ, മഗധയുമായിട്ട് ബന്ധപ്പെട്ടും മഗധയിലുണ്ടായിരുന്ന അഡ്മിനിസ്ട്രേഷൻ, പ്രത്യേകിച്ചും അശോകന്റെ കാലഘട്ടം, അശോകന്റെ അഡ്മിനിസ്ട്രേഷൻ, അശോകന്റെ പില്ലറുകളിലുള്ള പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് വരും. 5 മാർക്കിന്റെ ചോദ്യമാണ് നമുക്ക് അവിടെ നിന്ന് ചോദിക്കുന്നത്. ഓക്കെ, പിന്നീട് മിഡീവൽ ഇന്ത്യയാണ്. മിഡീവൽ ഇന്ത്യയിൽ നമുക്ക് 5 മാർക്കിന്റെ ചോദ്യമാണ് വരുന്നത്. ഓക്കെ, അതിൽ സുൽത്താനേറ്റ് മുഗൾസുമാണ് പല ക്വസ്റ്റ്യൻസിലും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാര്യം, ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ കാര്യവും ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുഗൾസുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അക്ബറുടെ കാലഘട്ടം, അക്ബറുടെ അഡ്മിനിസ്ട്രേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ ചോദിച്ച് കണ്ടിരിക്കുന്നത്. ഓക്കെ, യെസ്, അപ്പൊ ഏർലി ഇന്ത്യയും മിഡീവൽ ഇന്ത്യയും രണ്ടും 5 മാർക്കിന്റെ ചോദ്യമാണ് വരുന്നത്. ഇനി മൊഡ്യൂള് 4ലേക്ക് വരുമ്പം പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് മോഡേൺ ഇന്ത്യ. ഇവിടെ നമുക്ക് 10 മാർക്കിന്റെ ചോദ്യമാണ് വരുന്നത്. 10 മാർക്കിന്റെ ചോദ്യം നമുക്ക് മോഡേൺ ഇന്ത്യയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ മോഡേൺ ഇന്ത്യ പക്ഷെ നമുക്ക് കുറച്ചുകൂടെ വിശാല അർത്ഥത്തിലാണ് പല ചോദ്യങ്ങളിലും കണ്ടിട്ടുള്ളത്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മേഖലകളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നമുക്ക് ചോദ്യങ്ങൾ വരാം. എന്നിരുന്നാലും നമ്മൾ പ്രധാനമായിട്ട് നോക്കി പോകേണ്ട ചില ഭാഗങ്ങളാണ് ഏത്? ഒന്ന്, ഏർലി റെസിസ്റ്റൻസ് മൂവ്മെന്റ്, ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നടന്ന ഏർലി റെസിസ്റ്റൻസ് മൂവ്മെന്റ്സ്, അതായത് ട്രൈബൽ മൂവ്മെന്റ്സ്, പെസന്റ് മൂവ്മെന്റ്സ്, ഇങ്ങനെയുള്ള നോർത്ത് ഈസ്റ്റിൽ നടന്ന പ്രധാനപ്പെട്ട മൂവ്മെന്റ്സ്, അതിൻ്റെ ലീഡേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചില ചോദ്യങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഓക്കെ, സോഷ്യോ റിലീജിയസ് റിഫോം മൂവ്മെന്റ്സിൽ നിന്നും ചോദ്യങ്ങൾ നമുക്ക് വരാം. ഇന്ത്യയിലെ ഓൾ ഇന്ത്യ ലെവലിലുള്ള socio religious reform movements. Okay, അത് വളരെ ഈസി ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയൊരു ഭാഗമാണ്.
ഏതൊക്കെ മൂവ്മെൻറ്റുകളാണ്, അതിൻ്റെ ലീഡർഷിപ്പിൽ ആരായിരുന്നു ഉണ്ടായിരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ആ പ്രധാനപ്പെട്ട എന്തെങ്കിലും ജേർണൽസ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും പഠിച്ചു പോകാനായിട്ട് നോക്കണം. ഓക്കെ, നമ്മൾ പഠിക്കുമ്പോൾ ഒരുപാട് വലിയ കാട് കയറി പഠിച്ചു പോകാതെ പഠിക്കേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിനെ തുടർന്ന് നമുക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഈ ഗാന്ധിയൻ ഫേസ് എന്ന് പറയുന്നത്. ഗാന്ധിയുടെ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിലേക്കുള്ള അദ്ദേഹത്തിന്റെ രംഗപ്രവേശനവും അതിനെ തുടർന്ന് വരുന്ന മൂവ്മെന്റുകൾ ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ചോദിക്കും, സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്ന ഭാഗമാണ്. ഓക്കെ, അതിൽ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്, തുടർന്ന് വരുന്ന civil disobedience movement, quit India movement, ഈ മൂന്ന് മൂവ്മെന്റുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്, ചോദ്യങ്ങൾ വരും. ഓക്കെ, യെസ്. അതുപോലെ റവല്യൂഷണറി ടെററിസ്റ്റ് മൂവ്മെന്റുകൾ അതിനെ തുടർന്ന് ഉള്ളൊരു ഭാഗമുണ്ട്. പിന്നെ ചില പ്രധാനപ്പെട്ട പേഴ്സണാലിറ്റീസ്, പ്രത്യേകിച്ചും സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന റവല്യൂഷണറീസ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ചില വ്യക്തികൾ, പ്രത്യേകിച്ച് സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ ആൾക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, പിന്നെ മൊഡ്യൂൾ 5ലേക്ക് വരുമ്പോൾ നമുക്ക് പ്രീ മോഡേൺ കേരളയാണ്. അവിടെ നമുക്ക് 10 മാർക്കിന്റെ ചോദ്യമാണ് വരുന്നത്, പ്രീ മോഡേൺ കേരള. അപ്പോൾ അവിടെ പ്രധാനമായിട്ടും പ്രീ മോഡേൺ കേരളയിൽ നമുക്ക് ഏൻഷ്യൻ പീരീഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ, സോഴ്സുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്നിരുന്നാലും അത് നമ്മൾ മറ്റൊരു മേഖലയിൽ പഠിച്ചു പോകുന്നതുകൊണ്ട് അതിന് കൂടുതലും നമ്മൾ ആ ഭാഗത്ത് പ്രാധാന്യം കൊടുത്ത് തന്നെ പോവുക. അതിലേക്ക് ഞാൻ വരാം. യെസ്, ഇവിടെ നമുക്ക് പഠിച്ചു തുടങ്ങേണ്ട ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുമാൾസ് ഓഫ് മഹോദയപുരമാണ്. മഹോദയപുരം. ഓക്കെ, അപ്പം അല്ലെങ്കിൽ സെക്കൻഡ് ചേര എംപയർ ആണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ റൂളേഴ്സ്, അഡ്മിനിസ്ട്രേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പഠിച്ചു പോകാനായിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ നമുക്ക് ബ്രാഹ്മിൺ മൈഗ്രേഷൻ ടു കേരള, അതായത് 8th century AD മുതലുള്ള ബ്രാഹ്മിൺ മൈഗ്രേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ സെറ്റിൽമെന്റുകൾ എവിടെയൊക്കെ ആയിരുന്നു, പരാമർശിക്കപ്പെട്ടിട്ടുള്ള സെറ്റിൽമെന്റുകൾ, ഏത് നദിയുടെ തീരം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഓക്കെ, അതുപോലെ തുടർന്ന് വരുന്ന സ്വരൂപങ്ങൾ, നാടുവാഴി സ്വരൂപങ്ങളെ പറ്റി പ്രധാനമായിട്ടും പഠിക്കാനായിട്ടുണ്ട്. അത് ഉറപ്പായിട്ട് പല പ്രാവശ്യമായിട്ട് ചോദിച്ചു വന്നിരിക്കുന്ന ഒരു ചോദ്യമാണ് നാടുവാഴി സ്വരൂപങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങൾ. ഓക്കെ, ലിറ്ററേച്ചറുമായിട്ട് ബന്ധപ്പെട്ടും കഴിഞ്ഞ എക്സാമുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. മണിപ്രവാള ലിറ്ററേച്ചർ, ഭക്തി ലിറ്ററേച്ചറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, പോർച്ചുഗീസുകാരുമായിട്ടും ഡച്ചുകാരുമായിട്ടും ബന്ധപ്പെട്ടും ചോദ്യങ്ങളുണ്ട്. ഓക്കെ, പ്രധാനമായിട്ടും നമുക്ക് പോർച്ചുഗീസ് വൈസ്രോയിമാരെ പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി പോകേണ്ടതായിട്ട് ഉണ്ട്. ഓക്കെ, ഇനി മുമ്പോട്ട് വരുമ്പോൾ അടുത്ത മൊഡ്യൂളിലേക്ക് വരുവാണെങ്കിൽ ആറാമത്തെ മൊഡ്യൂളാണ്. അത് മോഡേൺ കേരള. നമുക്ക് കുറച്ചുകൂടെ സുപരിചിതമായിട്ടുള്ള മേഖലയാണ് മോഡേൺ കേരള. ഇപ്പോൾ മോഡേൺ കേരളയിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് 10 മാർക്കിന്റെ ചോദ്യമാണ് അവിടെ നിന്ന് ചോദിക്കുന്നത്. 10 മാർക്കിന്റെ ചോദ്യം. അപ്പൊ ഇവിടെ ഏർലി റെസിസ്റ്റൻസ് മൂവ്മെന്റ്, ബ്രിട്ടീഷുകാർക്കെതിരെ, ഡച്ചുകാർക്കെതിരെ, പോർച്ചുഗീസുകാർക്കെതിരെ നടന്ന ഏർലി റെസിസ്റ്റൻസ് മൂവ്മെന്റുകൾ നമുക്ക് നോക്കാനായിട്ടുണ്ട്. ഓക്കെ, അതൊന്ന് മനസ്സിലാക്കി പോവുക.
ഓക്കെ, പിന്നീട് സോഷ്യോ റിലീജിയസ് മൂവ്മെന്റ്, ഇത് നമുക്ക് PSCക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണ്. സോഷ്യോ റിലീജിയസ് റിഫോം മൂവ്മെന്റ്സ് അല്ലെ, റിനൈസൻസ് കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും നമുക്കൊരു ഭാഗത്ത് വീണ്ടും ഇതേ സിലബസ് തന്നെ വീണ്ടും മറ്റൊരു ഭാഗത്ത് അത് വരുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞാൽ അത് രണ്ട് ഗുണം ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ സാരം. ഓക്കെ, ഇവിടെ മലബാർ റെബല്യൻ, ഓക്കെ, 1921 മലബാർ റെബല്യൻ, പിന്നീട് തുടർന്ന് വന്ന വൈക്കം സത്യാഗ്രഹ, ഗുരുവായൂർ സത്യാഗ്രഹ, ഈ സത്യാഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ പൊതുവെ കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. വൈക്കം സത്യാഗ്രഹ, ഗുരുവായൂർ സത്യാഗ്രഹ, അതുപോലെ തന്നെ നോൺ കോഓപ്പറേഷൻ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് വരുന്ന സാൾട്ട് സത്യാഗ്രഹ ആരാണ് നേതൃത്വം നൽകി, എവിടെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ നമുക്ക് നോക്കാനായിട്ടുള്ളത്. ഐക്യ കേരള മൂവ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ മോഡേൺ കേരളയിൽ പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഭാഗങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ആ ഭാഗങ്ങൾ നന്നായിട്ട് തന്നെ നോക്കി പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, പിന്നീട് അതേ ചാപ്റ്ററിൽ തന്നെ നമുക്ക് ഈ കേരള മോഡൽ ഡെവലപ്മെന്റ് എന്നുള്ളൊരു ഭാഗമുണ്ട്. എന്താണ് Kerala model development? Doctor KN രാജും അതുപോലെ തന്നെ അമർത്യ സെന്നും ഒക്കെ പറഞ്ഞു വെച്ച കേരള മോഡൽ ഡെവലപ്മെന്റിന്റെ പ്രത്യേകത എന്താണ്, ഇന്ന് എന്തൊക്കെ അത് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കതിനകത്ത് ഒന്ന് വായിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഭാഗമാണ്. കൂടുതൽ ഡെപ്തിൽ അങ്ങനെ പഠിച്ച് ഫാക്റ്റുകൾ പഠിച്ച് മനസ്സിലാക്കി വെക്കേണ്ട ഒരു ഭാഗമല്ല, കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, മൊഡ്യൂള് 7ലേക്ക് വരികയാണെങ്കിൽ കണ്ടംപററി ഇന്ത്യ 5 മാർക്കിന്റെ ചോദ്യമാണ് വരുന്നത്. അതിൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിലെ കാര്യങ്ങളാണ് അതിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, ലാസ്റ്റ് നടന്ന നോൺ വൊക്കേഷണൽ ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങനെ ചോദ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 5 ഇയർ പ്ലാൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. ഏറ്റവും പ്രധാനമായിട്ട് നോക്കിയിരിക്കേണ്ടത് ഈ ഒരു ഭാഗമാണ്. Yes, green revolution, white revolution, blue revolution തുടങ്ങിയ റെവല്യൂഷൻസ്, അതിൻ്റെ പ്രത്യേകതകൾ, ആരായിരുന്നു അതിന് നേതൃത്വം നൽകിയത്, അതുകൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ സ്വതന്ത്ര ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്, എങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ ഒരു ഭാഗത്ത് നോക്കേണ്ടത്. ഓക്കെ, ഇനി നാഷണൽ എമർജൻസി, കേരളത്തിൽ എത്ര തവണ നാഷണൽ എമർജൻസി, സോറി ഇന്ത്യയിൽ എത്ര തവണ നാഷണൽ എമർജൻസി ഉണ്ടായിട്ടുണ്ടോ, സ്റ്റേറ്റ് എമർജൻസി ഏതൊക്കെ സ്ഥലങ്ങളിലായിരുന്നു ഏറ്റവും കൂടുതൽ പ്രഖ്യാപിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ പ്രൊവിഷൻസ് ഒക്കെ നോക്കുക. അത് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിലെ വേറൊരു ഭാഗത്ത് വീണ്ടും നോക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ വന്ന ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ അല്ലെ, നമ്മുടെ നരസിംഹറാവു ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ തുടക്കം കുറിച്ച നവലിബറൽ സംവിധാനങ്ങൾ, അതിൻ്റെ പ്രത്യേകതകൾ, പ്രൈവറ്റൈസേഷൻ അതിൻ്റെ ഭാഗമായിരുന്നു, ഗ്ലോബലൈസേഷൻ തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രോസസ്സ്, അതിൻ്റെ പ്രത്യേകതകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിരിക്കേണ്ടതായിട്ട് ഉണ്ട്. പിന്നീട് നമ്മൾ സൗത്ത് ഇന്ത്യയിലേക്കാണ് വരുന്നത്. സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ സ്ഥിരമായിട്ട് ചോദ്യം ചോദിക്കുന്നൊരു ഭാഗമാണ് സംഘകാലഘട്ടം, സംഘം വർക്കുകൾ. ഓക്കെ, അതിൻ്റെ പ്രത്യേകതകൾ, ആരൊക്കെ എഴുതി, എങ്ങനെയൊക്കെ എഴുതി എന്നുള്ള കാര്യങ്ങൾ എല്ലാം നമുക്കവിടെ നോക്കാനുണ്ട്. സംഘം ലിറ്ററേച്ചർ പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള ഒരു ഫിസിയോഗ്രാഫി, ഓക്കെ, സൗത്ത് ഇന്ത്യയുടെ ഒരു ഫിസിയോഗ്രാഫി എന്താണ്, ജിയോഗ്രഫി എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാക്കാനായിട്ടുണ്ട്. പിന്നീട് മെഗാലിത്തിക്, അതുപോലെ തന്നെ അയൺ ഏജ് ആർക്കിയോളജി. ഓക്കെ, മെഗാലിത്തിക്കുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ കാണാറായിട്ടുണ്ട്. ഓക്കെ, പിന്നീട് കഴിഞ്ഞ രണ്ട് എക്സാമുകളിൽ നമുക്ക് ഈ സൗത്ത് ഇന്ത്യയിൽ ഈ കാലഘട്ടത്തിൽ സംഘകാലഘട്ടത്തിലുണ്ടായിരുന്ന മൂവന്തേഴ്സ് എന്ന് പറയുന്ന രാജാക്കന്മാർ, ചേര, ചോള, പാണ്ഡ്യ, ഈ മൂന്ന് രാജവംശങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മൂവന്തേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് നോക്കാനായിട്ടുണ്ട്. ഏതൊക്കെ രാജാക്കന്മാരാണ് എന്നുള്ള കാര്യങ്ങൾ നോക്കാനായിട്ടുണ്ട്. അതാണ് താഴെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് അപൂർവമായിട്ട് ഈ ഹൊയ്സല ഒരു ക്വസ്റ്റ്യൻ ഞാൻ കണ്ടിട്ടുണ്ട്. വിജയനഗരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ചില ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ ഇത്രയും പറഞ്ഞത് പാർട്ട് 1-ലെ ഹിസ്റ്ററി പോർഷൻസ് ആണ്. അതായത് 70 മാർക്കിനായിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇത്രയും ഭാഗത്ത് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗത്ത് നമുക്കറിയാം ഹിസ്റ്ററി എന്ന് പറയുന്ന വലിയൊരു സിലബസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അത്രയും വലിയൊരു സിലബസ് ഇനി വരാനായിട്ടില്ല. അതുകൊണ്ട് ഈ സിലബസ് പഠിച്ചിരിക്കുന്നവരെല്ലാം മിടുക്കന്മാരും മിടുക്കികളാണെന്ന് ഞാൻ പറയും. കാരണം അത്രമാത്രം ഇതിനകത്ത് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ സിലബസിനകത്ത് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളാണ് ഓരോ ചാപ്റ്ററിലും ഓരോ മൊഡ്യൂളിലും നമ്മൾ പറഞ്ഞു പോയത്. ഓക്കെ, ഇനി നമുക്ക് പാർട്ട് 2-ലേക്കാണ് വരേണ്ടത്. പാർട്ട് 2-ലേക്ക് വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് പേപ്പർ ജനറൽ പേപ്പറാണ് വരുന്നത്. ഓക്കെ, അതിൽ നമുക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട് അല്ലേ? എല്ലാവരും തന്നെ B.Ed അല്ലെങ്കിൽ M.Ed ഒക്കെ പഠിച്ചവരാണ് കൂടുതൽ പേരും. ഓക്കെ, അല്ലാത്തവർക്കും ആ ഭാഗം ഒന്ന് അത്യാവശ്യം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കി പോകാവുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി പോകുന്ന ഭാഗ്യമാണ്. കുറച്ചൊരു പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കി പോകാവുന്നേ ഉള്ളൂ. ഓക്കെ, അതിനെ തുടർന്ന് വരുന്നത് റിസർച്ച് ആപ്റ്റിറ്റ്യൂഡാണ്. അപ്പോൾ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡുമായിട്ട് ബന്ധപ്പെട്ട് ഉറപ്പായിട്ട് ചോദ്യങ്ങൾ വരും. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭാഗമാണ് റിസർച്ച്. കുട്ടികളിലെ ഈ റിസർച്ചിനുള്ള അഭിരുചി വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു ഭാഗമുണ്ട്. ഓക്കെ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് റിസർച്ച്, റിസർച്ചിൻ്റെ വ്യത്യസ്ത സ്റ്റെപ്പുകൾ ഏതൊക്കെ, ടൂൾസ്, മെത്തേഡ്സ്, അതുപോലെ തന്നെ പേപ്പർ പ്രസൻറ്റേഷൻ, ആർട്ടിക്കിൾസ്, സെമിനാറുകൾ, സിമ്പോസിയംസ്, കോൺഫറൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്താണ് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് എഴുതാനായിട്ട് സാധിക്കണം. ഓക്കെ, പാർട്ട് 3-ൽ വരുമ്പോൾ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനാണ് വരുന്നത്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രൊവിഷൻസ് 5 മാർക്കിൻ്റെ ചോദ്യമാണ് വരുന്നത്. അപ്പം സ്ഥിരമായിട്ട് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഏതൊക്കെ, ചില ആർട്ടിക്കിൾസ്, ഇപ്പോൾ നാഷണൽ എമർജൻസി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആർട്ടിക്കിൾ, സെൻട്രൽ സ്റ്റേറ്റ് റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന articles, citizenship, fundamental rights, okay, fundamental duties, directive principles of state policy, ഇങ്ങനെയുള്ള ഭാഗങ്ങൾ, പ്രീആമ്പിൾ, അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഭാഗത്ത് നോക്കി പോകാനായിട്ട് ഉണ്ട്. ഓക്കെ, ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ social welfare legislations and programmes ആണ്. ഓക്കെ, അതിൽ നിന്ന് ഉറപ്പായിട്ട് ചോദ്യം വരും. അവ പ്രത്യേകിച്ചും ഈ നമ്മുടെ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ചോദ്യങ്ങൾ, എത്ര ദിവസമാണ് അവർക്ക് തൊഴിൽ നൽകപ്പെടുന്നത്, ആരാണ് ഇവർക്ക് പണം കൊടുക്കുന്നത്, സെൻട്രും സ്റ്റേറ്റും എത്രമാത്രം വിഹിതം അതിനകത്തുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ തുടങ്ങി വെച്ചിരിക്കുന്ന പദ്ധതികൾ, ഓക്കെ, പുതിയ രീതിയിലുള്ള പഠനം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് വരും. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി, ഓക്കെ, പ്രത്യേകിച്ച് ഡൊമസ്റ്റിക് വയലൻസിനെതിരെ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് സ്ത്രീകൾക്കെതിരെയുള്ള വയലൻസിനെതിരെ ഉള്ള നിയമങ്ങൾ എല്ലാം ആ ഭാഗത്ത് നമുക്ക് പഠിച്ചു പോകാനായിട്ട് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പാർട്ട് 4ലേക്ക് വരുമ്പോൾ നമുക്ക് റിനൈസൻസ് ഇൻ കേരള, വീണ്ടും നമ്മുടെ ഹിസ്റ്ററി സിലബസിൽ ചോദിച്ച ആ ഭാഗം കുറച്ചുകൂടെ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഇവിടെ ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വ്യക്തമായിട്ട് ആ ഭാഗം പഠിക്കണം. നമുക്ക് അതിനകത്ത് ചോദ്യമുണ്ട്, അതിനകത്തൊന്നും ചോദ്യം ഇല്ലാതെ ഒരു എക്സാം നമുക്ക് ഒരു കാരണവശാലും ഒരു പരീക്ഷയ്ക്കും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമ്മൾ ഹിസ്റ്ററിയും കൂടെ ആയ കാരണം നമുക്കതിൽ നിന്ന് ചോദ്യങ്ങൾ കൂടുതൽ വരാനേ സാധ്യതയുള്ളൂ. ഓക്കെ, യെസ്. ഇനി general knowledge and current affairs. Okay, general നോളജും current അഫയേഴ്സുമാണ് അവസാനം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു പത്രം വായിക്കുന്ന, വാർത്തകളൊക്കെ വായിച്ച് ആനുകാലിക സംഭവങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരാളാണ് എന്നുള്ളതാണ് അവിടെ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. പക്ഷേ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ മാർക്കുകൾ നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട സ്വാധീനം ചെലുത്തുന്ന മാർക്കുകളാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞത് നമ്മൾ വലിയൊരു സിലബസാണ്, 6-7 പേജുള്ള സിലബസാണ്. അപ്പോൾ ഇത്രയും വലിയ സിലബസിൽ നമ്മൾ ഈ ഫോക്കസ് ചെയ്യുക എന്നുള്ളത്, നമ്മുടെ ഫോക്കസ് എവിടെയായിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. ഒരുപാട് വിശാലമായിട്ട് ഉള്ള ഡിസ്ക്രിപ്ഷൻ നമുക്ക് കാണാം. പക്ഷെ അതിൽ നമ്മൾ പിൻ പോയിന്റഡായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ പറഞ്ഞത്. ഓക്കെ, എത്ര വേഗത്തിൽ നമുക്ക് പഠിച്ച് ഓക്കെ ഭാഗങ്ങൾ തീർക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പഠിച്ചു തീർന്ന ഭാഗങ്ങൾ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം നമ്മുടെ പഠനം എന്ന് പറയുന്നത് ഈ സിലബസിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പഠനങ്ങളായിരിക്കണം എന്നുള്ളതാണ് ഓർപ്പിക്കുന്നത്. ഇനി ഇവിടെ നമുക്കൊരു ചോദ്യം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെ നിന്ന് നമ്മൾ തുടങ്ങണം, എന്താണ് അതിനുള്ള മെറ്റീരിയൽ എന്നുള്ളത്. പ്രാഥമികമായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത് നമ്മുടെ തന്നെ NCERT പുസ്തകങ്ങൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുക. ഒരു ഡിഗ്രി ലെവലും PG ലെവലും വരെ നമ്മൾ നോക്കുക. ഓക്കെ, അപ്പോൾ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കാനായിട്ട് എന്താണ് ഈ ഒരു ചരിത്രം, നമ്മൾ ഓൾറെഡി പഠിച്ചു പോയിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ്, എന്തൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ നോക്കിയിരിക്കേണ്ടതെന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു ഏകദേശ ഐഡിയ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അതുകൂടാതെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പരീക്ഷ എഴുതി ജയിക്കാനായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും തീർച്ചയായിട്ടും competitive cracker ഇത്തവണ നിങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. HSST history junior എക്സാമിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നമ്മളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭ്യമാണ്. നല്ല ഒരു സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻസ്, ഇവിടെ നിന്നുള്ള ടെക്നിക്കലായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടുകളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് എത്രയും വേഗത്തിൽ നിങ്ങൾ സമയം പാഴാക്കാതെ, നിങ്ങൾ ഈ പരീക്ഷ എഴുതി ജയിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ സമയം പാഴാക്കാതെ എത്രയും വേഗത്തിൽ നിങ്ങൾ ഇതിൽ കാണുന്ന ഈ നമ്പറിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുക. കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് എത്രയും വേഗത്തിൽ പഠിക്കുക, നന്നായിട്ട് പഠിക്കുക, റാങ്ക് ലിസ്റ്റിൽ പേര് വരുന്നവരെ പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള ഒരുപാട് നല്ല വീഡിയോസുമായിട്ട് വീണ്ടും നമ്മൾക്ക് കാണാം. Okay, thank you.